ഇനി പാലക്കാട് ചാലിശ്ശേരിയിൽ ഈ പ്രവാസിയെ തോക്കു ചൂണ്ടി തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. മൊബൈൽ ഫോൺ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മലപ്പുറം വണ്ടൂർ സ്വദേശി മുഹമ്മദ് അലിയെ കണ്ണും കയ്യും ഒക്കെ കെട്ടി വീടിനിൽ പൂട്ടിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസം ആറിനാണ് കാറ് തടഞ്ഞ് ആറംഗ സംഘം മുഹമ്മദ് അലിയെ തട്ടിക്കൊണ്ടുപോയത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അജിത്ത് വിവരങ്ങളുമായി പാലക്കാടും ചേരുന്നുണ്ട്. അജിത്തെ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം എന്ത് ക്രൂരത ക്രൂരമായാണ് ഈ സംഘം തട്ടിക്കൊണ്ടുപോയതും നടത്തിയ ക്രൂരതകളും വെളിവാക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിപ്പോ ഈ കേസിൽ എട്ട് പേർ പിടിയിലായിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിലെ പോലീസ് നടപടി? ഈ ദൃശ്യവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ എങ്ങനെയാണ്?
സേതുലക്ഷ്മി, ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ആ ദൃശ്യങ്ങളിൽ കാണാം മുഖത്താകെ മുറിവാണ്. അത് കയറ് വെച്ച് വായിൽ കെട്ടി പുറകോട്ട് വലിച്ചപ്പോൾ ഉണ്ടായ മുറിവുകളാണ്. അതായത് കയറ് വായിൽ കെട്ടി പുറകോട്ട് വലിച്ചു പിടിച്ചതാണ് ആ സമയത്തുണ്ടായ മുറിവുകൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എത്ര ക്രൂരമായ പീഡനമാണ് വ്യവസായിക്ക് നേരിടേണ്ടി വന്നതെന്ന് കാണിക്കുന്നതാണ്. മുഖമെല്ലാം കെട്ടിയിട്ടിരിക്കുകയാണ്. പണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം മകന്, വ്യവസായിയുടെ മകന് പണം നൽകണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വോയിസ് മെസ്സേജ് അയപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പൊ ഇതില് എട്ടംഗ സംഘം പിടിയിലായിട്ടുണ്ടെങ്കിലും ഈ തട്ടിക്കൊണ്ടു പോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പങ്കെടുത്ത ആറ ആറംഗ സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം തുടരുകയാണ്. അതിൽ ചില ഈ കേസിലെ നിർണായകമായ ചില ആളുകളെയൊക്കെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഇതിൽ ഉന്നതമായ ബന്ധങ്ങളുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ സംശയം. അതായത് വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട അന്വേഷണം മറ്റൊരു തലത്തിലേക്ക് കൂടി കടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രമുഖരായ ആളുകൾ ഉൾപ്പെടെ ഉണ്ടോ എന്നുള്ള സംശയം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു ഒരു കൊട്ടേഷൻ പ്രവർത്തനം എന്നുള്ളതിനപ്പുറത്തേക്ക്, ഒരു പണം ആവശ്യപ്പെട്ടുള്ള പ്രവർത്തനത്തിനപ്പുറത്തേക്ക് ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢ താല്പര്യങ്ങളുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്. വ്യവസായി ഓൾറെഡി പോലീസ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത് ഈ തന്നോടുള്ള ബിസിനസ് പരമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പുറത്താണ് ഈ കാര്യങ്ങൾ ഉൾപ്പെടെ നടന്നതെന്നാണ്.
ഓക്കെ ഓക്കെ
ഏതായാലും ദൃശ്യങ്ങൾ അത് സൂചിപ്പിക്കുന്നുണ്ട്. സേതുലക്ഷ്മി, സിനിമയൊക്കെ നമ്മൾ കാണുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട് എത്ര ക്രൂരമായ സിനിമയാണെന്ന്. അതുപോലെ തോക്ക് ചൂണ്ടി ഒരു മനുഷ്യനെ തട്ടിക്കൊണ്ടുപോയി മുറിയിൽ പാർപ്പിച്ച് അവിടെ വെച്ച് ക്രൂരമായി മർദ്ദിക്കുന്നു. ഒറ്റ കാര്യം കൂടി സേതുലക്ഷ്മി, ഇയാൾ അവിടുന്ന് രക്ഷപ്പെട്ടത് ഈ അവസാനം ഈ കൊട്ടേഷൻ സംഘങ്ങളിലെ ആളുകളെല്ലാം കൂടി മദ്യപിച്ചുറങ്ങിപ്പോയപ്പോൾ അവിടുന്ന് ഇറങ്ങി ഓടുകയായിരുന്നു.
ഓക്കെ അജിത്തെ, ശരി.
അതുകൊണ്ട്.
നമുക്ക് ഇടയിൽ ജീവിക്കുന്നവരൊക്കെ എന്ത് ക്രിമിനൽ മൈൻഡുള്ള ആളുകളാണെന്നേ. ഒരാളെ തട്ടിക്കൊണ്ടുപോയി എന്തുമാത്രം പീഡനം അയാൾ സഹിച്ചു എന്നുള്ളതാണ്. എന്ത് ക്രൂരമായിട്ടാണ് അയാളെ തട്ടിക്കൊണ്ടുപോവുകയും അവിടെ ഈ നേരിട്ട കാര്യങ്ങളുമൊക്കെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ അജിത്താണ് വിവരങ്ങൾ നൽകിയത്.